സംഭവബഹുലമായ നിമിഷങ്ങൾക്കൊടുവിലാണ് ബിഗ് ബോസ് ഷോ അവസാനിച്ചത്. ഗ്രാൻഡ് ഫിനാലെയിലും പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളാണ് ഉണ്ടായത്. ഈ സീസണിലെ റണ്ണറപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടത് അർജുൻ ശ്യാമായിരുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നും ശ്രദ്ധേയനായ താരം ബിഗ് ബോസിലേക്ക് വന്നതിന് ശേഷമാണ് പ്രശസ്തനാകുന്നത്. ഈ സീസണിലെ ആദ്യ ക്യാപ്റ്റൻ സ്ഥാനത്ത് എത്തിയത് മുതൽ അർജുന്റെ സാന്നിധ്യം ഏറെ ശ്രദ്ധ നേടി. എന്നാൽ നടി ശ്രീതുവുമായി ഉണ്ടായിരുന്ന സൗഹൃദമാണ് വീടിനകത്ത് അർജുനെ നൂറ് ദിവസം വരെ എത്തിക്കുന്നത്. ഇപ്പോഴിതാ പുറത്തു വന്നതിന് ശേഷം തന്റെ ആരാധകരെ കാണാനെത്തിയ താരത്തിന്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. അർജുനെ ആരാധിക്കുന്നവരെയെല്ലാം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞ ദിവസം ഫാൻസ് മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം നിരവധി പേരാണ് പരിപാടിയിൽ എത്തിയത്. മുൻ ബിഗ് ബോസ് താരവും സീരിയൽ നടിയുമായ റെനീഷയായിരുന്നു ഈ പരിപാടിയുടെ അവതാരകയായി വന്നത്. അർജുനൊപ്പം സഹോദരിയും അവരുടെ ഭർത്താവും പരിപാടിയിൽ പങ്കെടുത്തു. ചെറിയ പ്രായത്തിലുള്ള അർജുന്റെ ഫോട്ടോസും മറ്റു വിശേഷങ്ങളുമൊക്കെ റെനീഷ ചോദിക്കുമ്പോൾ വ്യക്തമായ ഉത്തരമാണ് താരം നൽകിയിരുന്നത്. ഒപ്പം സഹോദരിയും അർജുനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് അർജുൻ ശ്രീതുവിനെ കുറിച്ച് അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും പറഞ്ഞ വാക്കുകളാണ്. എല്ലാ വികാരങ്ങളുമുള്ള വ്യക്തിയാണ് ഞാൻ. മുൻപും പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരുമായിട്ടും അങ്ങനെയൊരു റിലേഷൻഷിപ്പ് ഇല്ല. താനിപ്പോൾ സിംഗിൾ ആണെന്നാണ് അർജുൻ പറയുന്നത്. അതുപോലെ ബിഗ് ബോസിൽ നടി ശ്രീതുവുമായി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചും അർജുൻ പറഞ്ഞു. പുറത്ത് ശ്രീജുൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇടയ്ക്ക് വൈൽഡ് കാർഡ് കയറിയപ്പോഴാണ് ഇക്കാര്യം മനസ്സിലായതെന്ന് അർജുൻ പറയുന്നു. എനിക്ക് ശ്രീതുവുമായി നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങളെക്കുറിച്ചുള്ള രസകരമായ റീൽസ് അവൾ എനിക്ക് അയച്ചു തന്നിരുന്നു. അത് കണ്ടിട്ട് ഞങ്ങൾ ചിരിക്കുകയാണ് ചെയ്തത്. ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസിനകത്ത് വന്ന് സംസാരിച്ചത് എനിക്ക് ഫീലായിട്ടൊന്നുമില്ല. കാരണം എന്റെ സഹോദരിക്കാണ് ഇങ്ങനെയെങ്കിൽ അച്ഛനും അമ്മയും എല്ലാം വിഷമമായേനെ. പുറത്ത് മോശമായ രീതിയിൽ പ്രചരിക്കുകയാണെന്ന് അറിഞ്ഞാൽ ഏത് മാതാപിതാക്കൾക്കും ഹേർട്ടാകും. അതിനെ ഞാനും ബഹുമാനിക്കുകയാണ്. എന്റെ വീട്ടിൽ നിന്നും പോയിട്ടുള്ള ആൾക്കാണെങ്കിൽ ഞാനും ഇങ്ങനെയേ പ്രതികരിക്കുകയുള്ളൂ എന്നും അർജുൻ കൂട്ടിച്ചേർത്തു. അർജുൻ ശ്രീതു കോംബോയ്ക്ക് ധാരാളം ഫാൻസ് ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇരുവരും പ്രണയമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇവരുടെ കോംബോയെ കുറിച്ച് അർജുന്റെ അമ്മയും സംസാരിച്ചിരുന്നു. ശ്രീതുവുമായി ഉണ്ടായത് ലവ് ട്രാക്ക് ആണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു. ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും നൂറ് ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് അർജുന്റെ അമ്മ പറയുന്നു. അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം. അത് ശ്രീതു മാത്രമല്ല, ശ്രീതുവുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത്. ഇഷ്ടപ്പെട്ടു എന്തായാലും എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെയൊരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് നമുക്കിങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ ആഗ്രഹമുണ്ട് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ മോന്റെയും ശ്രീതുവിന്റെയും താല്പര്യം നോക്കണമെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. ശ്രീതു നല്ല കുട്ടിയാണെന്നും നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നും അർജുന്റെ അമ്മ പറയുന്നു. ശ്രീതുവിന്റെ അമ്മ അതിനകത്ത് വന്നപ്പോഴും ഒരുപാട് കെയർ ചെയ്തു. ഒരമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അമ്മ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞു കൊടുത്തത് എന്നും അർജുന്റെ അമ്മ പറയുന്നു.